ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനിവിടെ ഒരു മത്തനും വൻപയറും കൊണ്ടുള്ള കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി വീഡിയോയിലോട്ട് പോവാം. അര കപ്പ് വൻപയർ ഞാൻ ആദ്യം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇതിലോട്ട് അര പീസ് മത്തൻ ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാൻ. കുക്കറിലിട്ടാണ് ഞാൻ വേവിക്കുന്നത്. ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വെന്തതിന് ശേഷം വീണ്ടും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ മത്തൻ്റെ മുകളിൽ നിൽക്കും വിധം വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലോട്ട് ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇവിടെ ഞാൻ അരമുറി തേങ്ങ ചിരകിയതാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഇവിടെ ഞാൻ വലിയ ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നതുണ്ട് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മത്തനും പയറും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണം തിളക്കണമെന്നില്ല, ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത് തിക്ക് രൂപത്തിലാണ് വേണ്ടതെങ്കിൽ അരക്കുമ്പോൾ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുത്താൽ മതി. കറി രൂപത്തിലാണെങ്കിൽ ഒരിത്തിരി വെള്ളത്തോടു കൂടി തന്നെ അരച്ചെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നല്ലോണം തിളക്കണമെന്നില്ല. ഇതാ ഇതുപോലെ ഒന്ന് തുള്ളി കിട്ടിയാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ഇതൊന്ന് കടുകിട്ട് വറുത്തെടുക്കാം. അതിൽ അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലോട്ട് ഞാൻ ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരുപാട് നേരമിട്ട് വറുക്കണമെന്നില്ല. ഒന്ന് കളർ ചേഞ്ച് വന്നാൽ മുളക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇനി ഇത് നമുക്ക് ഈ വറവ് മത്തനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയായിട്ടുള്ള ഒരു മത്തൻ കറിയാണിത്. ഒരു വട്ടമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും ഇഷ്ടമായിരിക്കും. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ മറക്കരുത്. ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക, എങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.